തനിക്കെതിരായ വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനത്തിൽ ഒരു വിരോധവുമില്ലെന്നും കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ വിലയിരുത്തുന്നുണ്ടെന്നും VD Satheesan. യുഡിഎഫിനെ കേരളത്തിൽ തിരിച്ചുകൊണ്ടുവരിക എന്നതാണ് തങ്ങളുടെ ടാർജറ്റ്. ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരെയും ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരെയുമാണ് തങ്ങളുടെ നിലപാട്. തനിക്കെതിരായ വിമർശനത്തിൽ മറ്റ് നേതാക്കൾ ആരും മറുപടി പറയേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഓരോരുത്തർക്കും ഓരോരുത്തരെ കാണുമ്പോൾ ഓരോ ആംഗിളിലായിരിക്കും കാണുന്നത്. അത് അവരെയാണ് കാണുന്നത്. അതല്ലാതെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണോ പറയുന്നത്, അല്ലെ ശരിയായിട്ടാണോ പറയുന്നതെന്ന് ജനങ്ങളല്ലേ വിലയിരുത്തേണ്ടത്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഈ അടുത്ത ഞാൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല. ഞങ്ങളുടെ പൊസിഷനിങ് കറക്റ്റാണ്. ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായും ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായും ഞങ്ങളെടുത്തിരിക്കുന്ന സെക്യുലർ പൊസിഷൻ.